ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങൾ മാത്രമാണ്. നല്ല മഴയാണ്. ആ മഴയത്ത് പലവിധ സാധനങ്ങളും മരങ്ങളൊക്കെ മറിഞ്ഞു അടുത്ത പ്രദേശങ്ങളിൽ കുറേ കുറേ ആൾക്കാരുടെ. അപ്പോൾ ഇവിടെ എന്തെങ്കിലും മരങ്ങൾ മറിഞ്ഞു വീണോ ഇല്ലേ എന്നോ നോക്കാൻ കരുതിയിട്ട് ഞങ്ങൾ വന്നതാണ്. വന്നു കയറി ഉടനെ മഴ പെയ്തു. മഴ മഴ. നിങ്ങൾക്ക് മഴയൊക്കെ ഉണ്ടോ? ഞങ്ങൾക്കിവിടെ നല്ല മഴയുണ്ട്. ഇപ്പൊ വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് വളപ്പിലേക്ക് പോന്നപ്പോ മഴ ഉണ്ടായില്ല, പരിസരത്തൊന്നുമില്ല. അപ്പോ എന്താ പറയാ, പട്ടിക്ക് തീറ്റ കൊടുക്കണമല്ലോ, ഇവിടെ പട്ടിയുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ തീറ്റയൊക്കെ എടുത്ത് വെയിലൊക്കെ തെളിയണ കണ്ട് ഇവിടെ വന്നതാ. ഇവിടെ വന്ന് ഇവിടെ അടുത്ത് ഈ തോട്ടത്തിലെ റബ്ബർ വെട്ടാൻ കരുതി കടന്ന് കഴിഞ്ഞപ്പോ അതേ മഴ ആരംഭിച്ചു. ആ മഴയാണ് ഇപ്പൊ നിങ്ങളിപ്പോ ഈ കണ്ടോണ്ടിരിക്കണത്. ഒരുപാട് ഇപ്പൊ ഇത് കഴിഞ്ഞിട്ടു ഇപ്പൊ ഇപ്പൊ ഒന്ന് ശമിച്ചേക്കാണ്. ഇനി ഇന്ന് പണിയാൻ പറ്റില്ല. അപ്പൊ ഇതാണ് ഒരു ആഴ്ചയായിട്ട്, ഒരാഴ്ചയല്ലാന്ന് തോന്നുന്നു, അതിൽ കൂടുതലായി തോന്നുന്നു ഇത് റബ്ബർ വെട്ടിയിട്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ മഴ? മഴ ഉണ്ടാകുമായിരിക്കുമല്ലോ അല്ലേ? കാരണം അവിടെ ഇവിടെയൊക്കെ ഡാം തുറന്നു വിട്ടുവെന്നും അതുപോലെ മണ്ണിടിച്ചിലുണ്ടായിന്നും. അപ്പൊ മിക്ക ജില്ലകളിലും ഇതൊക്കെ തന്നെയായിരിക്കും, ഇവിടത്തേലും കൂടുതലായിരിക്കും മിക്കവാറും. ഇപ്പൊ ഓരോ ജില്ലകളിലും ഓരോ ഭാഗങ്ങളിലാണല്ലോ കൂടുതൽ മഴ കിട്ടുന്ന സ്ഥലം. ഞങ്ങൾക്ക് അത്രത്തോളം അങ്ങോട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ മഴ വന്നു കഴിയുമ്പോ ഞാൻ അവിടെ നിന്ന് പൊരു പൊരൂന്ന് ഓടി ഇവിടെ വന്നിരുന്നത് കാരണം പിന്നെ ചൂടല് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ എടുത്ത് വരുമ്പോഴത്തേന് ടൈം വൈകില്ലേ. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ ഓടി പോന്നു കുഞ്ഞിറ്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ അവസ്ഥ. ഇപ്പം അവിടെ ഇവിടെയൊക്കെ കുറേ മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ തേക്കൊടിഞ്ഞു വീണിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, ഞാൻ ഇവിടെ വരെ എത്തിയുള്ളൂ. അവിടെ വളപ്പിലേക്ക് കിടന്നിട്ട് ഒരു കുറച്ച് ഇങ്ങെത്തി പോന്നിട്ടുള്ളൂ. അപ്പോൾ മഴ മുറുകി പെയ്യാനുള്ള മട്ടാന്നാ തോന്നുന്നത്. അങ്കിളാണെങ്കിൽ അവിടെ കോട്ടൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുക, റബ്ബർ വെട്ടാൻ കരുതി.
കണ്ടോ ഞങ്ങളുടെ വളപ്പിലെ കാഴ്ചകൾ. ആ ഞാൻ വീടിൻ്റെ തൊട്ട് മുമ്പിൽ റോഡിൽ നിന്ന ഒരു മാവും തൈ പറിച്ചു കൊണ്ടുവന്ന് വെച്ചേക്കണതാ അത്.
മഴ ആരംഭിക്കുന്നതിന് മുന്നേ ഞാനിവിടെ ഇങ്ങനെ കയറി വന്നായിരുന്നേ. പെട്ടെന്നായിരുന്നു മഴ പെയ്തത്. അപ്പോൾ ഈ ഭാഗത്ത് ഇത് വലിയ മരങ്ങളൊക്കെ കുറേ നിൽക്കുന്നുണ്ട്. അതിൻ്റെ എന്തെങ്കിലും ഒടിഞ്ഞിട്ടുണ്ടോ മറിഞ്ഞിട്ടുണ്ടോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഭാഗത്തൂടെ വന്നത്. അപ്പോൾ ഇവിടെ മരമൊന്നും ഒടിഞ്ഞ് വീണിട്ടൊന്നുമില്ല. നോക്കി നിന്നപ്പോഴത്തേനും മഴ പെയ്തു തുടങ്ങി.
റബ്ബർ ടാപ്പിങ്ങിന് ഇറങ്ങിയത് ഇറങ്ങി
പിന്നെ എന്താ ചെയ്യണത്, അവിടെ നിന്നാൽ നനയില്ലേ.
മഴ പെയ്തു.
അങ്ങനെയാണ് ഞാൻ ഓടി മുൻപ് ആ വീഡിയോയിൽ കാണുന്നത്. ഇവിടെ നിന്ന് ഞാൻ പോയിട്ടില്ല, അവിടെ ഓടിപ്പോയി നിന്നതാണ്.
അയ്യോ, ഇവിടെയും പറ്റില്ലേ, അവിടെയും പറ്റില്ലേ? ഞാൻ തൊട്ട് ചെയ്താൽ ഞാൻ കൂടെ ഓടി പോകാൻ പോണ്.
നീ ആ കവറെടുത്തിട്ട് പോയി.
പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇത്രയും വലിയ മഴ പെയ്യുമെന്നുള്ളത് അറിഞ്ഞായിരുന്നെങ്കിൽ വീട്ടിൽ നിന്ന് പോരില്ലായിരുന്നു. വീട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല വെയിലൊക്കെ തെളിഞ്ഞ് കണ്ട് പോന്നതാണ്. ഇവിടെ വന്ന് കയറി ഏതാണ്ട് അഞ്ച് മിനിറ്റേ വേണ്ടൂ തെങ്ങി കിടന്ന് നോക്കി ഇവിടെ വന്ന് കയറാൻ. ഇവിടെ വന്ന് കയറി ഉടനെ മഴ അങ്ങ് പെയ്തു. ഇന്നത്തെ പണിയും പോക്ക്. എന്ത് ചെയ്യാൻ പറ്റും?
ഇതുപോലെ പെയ്തിട്ടില്ല അല്ലേ പകലേ.
ഞങ്ങളുടെ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ്. കഴിക്കാനായിട്ട് ചപ്പാത്തിയുണ്ട്, പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കഷ്ണം പുട്ട് തിന്നാന്ന് എഴുതിയിട്ടുണ്ട്. എനിക്ക് പുട്ടേ പറ്റുള്ളൂ, ചപ്പാത്തി എനിക്ക് എന്തോ പറ്റണില്ല, ഒട്ടും പറ്റണില്ല. കൂട്ടി കഴിക്കാനായിട്ട് കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സാലഡും ഉണ്ടാക്കിയിട്ടുണ്ട്. സാലഡ് കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മറ്റേതൊക്കെ കുറേശ്ശെ കഴിച്ചാൽ മതിയല്ലോ. പൈനാപ്പിള് ചേർത്തിട്ടുള്ള സാലഡാണ്, തക്കാളിയുണ്ട്, പിന്നെ സവാള കൊത്തിയരിഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ അടുക്കള വിശേഷങ്ങൾ. നല്ല മഴയൊക്കെയാണ് ഇവിടെ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.